പ്രാർത്ഥിച്ചു. ഒരു അഞ്ച് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ അത്ഭുതം എന്ന് പറയട്ടെ, ഇതുവരെ എനിക്ക് നെറ്റുണ്ട്. അതെനിക്കൊരു വലിയ അത്ഭുതം പോലെ തോന്നുന്നു. യേശു ചെയ്ത അത്ഭുതത്തിനായി സ്തോത്രം.
ആമേൻ.
ആമേൻ.
ഇത് വലിയൊരു സാക്ഷ്യമാണ് സിസ്റ്റർ പറഞ്ഞത്. പല അനേക ആൾക്കാർ നെറ്റില്ല എന്ന് പറഞ്ഞ് മാറിയിരിക്കുമ്പം ഇത് വലിയൊരു സാക്ഷ്യമാണ്. നമുക്ക് ദൈവസന്നിധിയിൽ നമ്മുടെ ആഗ്രഹമെങ്കിൽ കർത്താവ് ഏത് വഴി തുറക്കുന്ന സാക്ഷ്യമാണ്. നമ്മുടെ മൊബൈലും കേൾക്കും, നമ്മുടെ നെറ്റ്വർക്കും കേൾക്കും. ഇത് വലിയൊരു സാക്ഷ്യം തന്നെയാണ്, ചെറിയ കാര്യമൊന്നുമല്ല. കർത്താവ് അത്ഭുതങ്ങൾ ചെയ്തത് തന്നെയാണ്. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ, യേശുവിന്റെ നാമത്തിൽ തന്നെ.
ആമേൻ.
ബ്രദറെ.
എന്റെ മോളുടെ ഭവനം പണിയുടെ കാര്യമാണ് ബ്രദർ പറഞ്ഞത്.
പറഞ്ഞു.
അത് പണി പൂർത്തിയാകാതെ കിടക്കുമായിരുന്നു. ആ, മൂന്ന് കോ- മൂന്ന് ഏകദേശം ഒരു രണ്ട് കോടി രൂപയുടെ ജപ്തിയിൽ കിടന്ന ആ ഭവനം, അത് ആ സ്ഥലം വിറ്റ് കളയാൻ വരെ തീരുമാനിച്ചിട്ട് വിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ കിടക്കുമായിരുന്നു. ഞാനത് ഏറ്റെടുത്തിരിക്കുന്നു ബ്രദർ.
ആ ഭവനത്തിൽ പ്രാർത്ഥന വരട്ടെ സിസ്റ്ററെ. ആ പണി തീർന്നില്ലെങ്കിലും അവിടെ യേശുവിനെ ഉയർത്തുക, അത് വഴി ദൈവം തുറക്കും കേട്ടോ.
ആമേൻ.
God bless you.
ബ്രദറെ, ബ്രദർ ഇപ്പൊ പറഞ്ഞതാണ് ഔസേപ്പച്ചന്റെ വീടെന്ന് പറഞ്ഞിട്ട് അത് ഫ്രണ്ടിലെ ഡോറുണ്ടെങ്കിലും ബാക്കിലെ കയറുന്നത് അത് എന്റെ വീ ഞങ്ങളുടെ വീടാണത്.
ഉം. സഹോദരന്റെ ആണോ ആ വീട് ഇപ്പൊ പറഞ്ഞ ദൈവാത്മ ഇവിടെ വിട്ട ഔസേപ്പ് എന്നുള്ള?
ഓക്കെ. ആ, അതെ അതെ.
അത് അത് ഏറ്റെടുത്തോട്ടെ കർത്താവ്.
ഞങ്ങളുടെ വീടാ.
ഇന്ന് ആ ഭവനത്തിന്റെ മേൽ പിതാക്കന്മാരുടെ കാലം മുതൽ കയറിക്കൂടിയ ചില വിഷയങ്ങൾ ഇന്ന് ഇറങ്ങുകയാണ്. ഇന്ന് മുതൽ ആ കുടുംബത്തിലെ വ്യത്യാസങ്ങളെ കാണാൻ വേണ്ടി പറ്റും. ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചോ കേട്ടോ. കർത്താവ് സാക്ഷിയാക്കും.
ആമേൻ.
God bless you, God bless you.
Praise Lord ബ്രദറെ.
പറഞ്ഞു.
ഇന്നലെ ഒരു സാ ഇന്നലെ ബ്രദർ പറഞ്ഞ് ലൈറ്റ് മഞ്ഞ നൈറ്റ് ഷാളിട്ട് തയ്ക്കണ ജോലിയുള്ളതൊക്കെ തയ്യലിനൊക്കെ അഭിവൃദ്ധി തരുമെന്ന് പറഞ്ഞ് ആരും ഏറ്റെടുത്ത് ഞാൻ ആ വിഷയം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നു ബ്രദറെ.
സിസ്റ്റർ ആയിരുന്നു ആ വസ്ത്രം ഇട്ടുകൊണ്ടിരുന്നത് ആ സമയത്ത്?
അതെ, എന്റെ ഒരു ലൈറ്റ് കളർ ഒരു ഷാളായിരുന്നു, മഞ്ഞ, കടും മഞ്ഞയല്ല, ലൈറ്റ് ക്രീമും മഞ്ഞയും കൂടെ ചേർന്ന ഒരു ലൈറ്റ് കളർ ഷാളായിരുന്നു ഞാൻ ഇട്ടായിരുന്നത്.
ആ വസ്ത്രം, അതായത് സ- ഞങ്ങൾ ആ വസ്ത്രം കാണാൻ ഒരു വഴിയില്ല സിസ്റ്ററെ. ശ- ഇരിക്കുന്ന ഇരിപ്പും ഡ്രസ്സും ഒന്നും ഒരു സാധ്യതയില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ക- അപ്പൊ ഒരു കാര്യം ഉറപ്പിച്ചോണം, കർത്താവ് നമ്മുടെ ഇരിക്കുന്ന ഇരിപ്പും നിൽക്കുന്ന നിപ്പും എല്ലാം കാണുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നമ്മുടെ വിഷയവും കർത്താവ് കാണുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഭാരപ്പെടേണ്ട, കർത്താവ് അതിന്റെ മേൽ സാക്ഷ്യമാക്കാൻ വേണ്ടി പോവുക കേട്ടോ.
ആ, thank you ബ്രദറെ.
ഗോഡ് ബ്ലെസ് you sister. കർത്താവ് അനുഗ്രഹിക്കട്ടെ. മറ്റാരെങ്കിലും ഉണ്ടോ?
പ്രേസ് ബ്രദറെ.
പറഞ്ഞോ.
ആ, പ്രേസ് ബ്രദറെ, ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് ഈ സൂമിൽ അറ്റൻഡ് ചെയ്യുന്നത്.
ഉം,
ഞാൻ ഈ യൂട്യൂബിൽ ഞാൻ അറ്റൻഡ് ചെയ്യാറുണ്ടായിരുന്നു.
ഉം.
എനിക്കിതൊരു വലിയൊരു അനുഗ്രഹമായിട്ട് തോന്നുവാണ്. ഞാൻ വെറുതെ സൂമിലൊന്ന് നെക്കി നോക്കിയതാ.
തീർ
ഒത്തിരി നന്ദി പറയാ ദൈവത്തിന്.
തീർച്ചയായിട്ടും സിസ്റ്റർ, തുടർമാനമായിട്ട് കയറുവാൻ ഉള്ളത്തിൽ തോന്നുന്നുണ്ടെങ്കിൽ കയറുക. കർത്താവ് സാക്ഷിയാക്കി മാറ്റും കേട്ടോ.
ആമേൻ.
ആമേൻ ആമേൻ. ഇത് എത്ര മണിക്കാ ബ്രദറെ?
പ്രൈസലോ
പറഞ്ഞു.
പ്രൈസലോ ബ്രദറെ, ഞാനൊരു സാക്ഷ്യം പറയാനാണ്. ഞാൻ നേരത്തെ ബ്രദർ ബ്രദറിനെ വിളിച്ചിരുന്നു.
പറഞ്ഞു സിസ്റ്റർ.
ഉം, ഹരിയാനയിൽ നിന്ന് ഫരീദാബാദ് എന്ന സ്ഥലത്ത് നിന്നാണ്. എൻ്റെ ഭർത്താവിന് ഇങ്ങനെ നടുവിന് അകൽച്ചയും വളർച്ചയൊക്കെ ഉണ്ടായിരുന്നു ആ നട്ടെല്ലിന്.
ഉം, ഉം.
അപ്പൊ അത് ബ്രദറിനോട് ഞാൻ പറഞ്ഞു, ഉം, അന്ന് പ്രാർത്ഥിക്കണമെന്ന്. പക്ഷെ ആ വേ ഭയങ്കര വേദനയായിരുന്നു, കുനിയാനൊന്നും പറ്റത്തില്ലായിരുന്നു, ജോലി ചെയ്യാനൊക്കെ ഭയങ്കര പാടായിരുന്നു. പക്ഷെ ഇപ്പൊ ആ വേദനയെല്ലാം മാറി. ഒത്തിരി വർഷം കൊണ്ടുള്ള വേദനയായിരുന്നു.
ഓ സ്വോത്രം. എത്ര എത്ര വർഷമായിട്ടുള്ള വേദന സിസ്റ്റർ അത്?
എത്ര വർഷമോ ഒന്നും പറയാൻ പറ്റില്ല, നേരത്തെ മുതലേ ഉള്ളതാ.
അതായത് ജോലി ചെയ്യാനും ബുദ്ധിമുട്ടായിരുന്നു, കുനിയാനും ഒക്കെ ബുദ്ധിമുട്ടായിരുന്നോ?
ആന്ന്, കുനിയാനൊക്കെ ബുദ്ധിമുട്ടാ. അന്നേരം ഞങ്ങൾ പോയി എക്സ്റേ എടുത്തു.
ഉം,
എക്സ്റേ എടുത്ത് നോക്കിയപ്പോഴത്തേക്കിന് ഇങ്ങനെ ഉം, നട്ടെല്ലിന്റെ ആ അകൽച്ചയുണ്ട്, പിന്നെ ഇച്ചിരി വളരുന്നുമുണ്ടായിരുന്നു സൈഡിലോട്ട്.
ഉം. ഇപ്പൊ നോക്കിയപ്പോ ആ വേദന ഇല്ല.
അങ്ങനെ വേദനയില്ല.
ഓ സ്തോത്രം. കർത്താവ് അങ്ങ് സൗഖ്യമാക്കി കൃപയ്ക്ക് നന്ദി. കർത്താവിന്റെ സാക്ഷ്യമാണ്.
നന്ദി.
അനേകർക്ക് വേണ്ടി പ്രാർത്ഥിച്ചോണം, അനേകരോട് പറഞ്ഞോണം, എന്നെ സൗഖ്യമാക്കിയ യേശു നിങ്ങളെ സൗഖ്യമാക്കുമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചോണം.
ആ
നിങ്ങളുടെ വലിയ അത്ഭുതങ്ങൾ നടക്കും കേട്ടോ. ഗോഡ് ബ്ലെസ് യു സിസ്റ്ററെ.
ആ ബ്രദറെ, ഒരു കാര്യങ്ങൾ ഞാൻ പ- പറയുകയാണേ.
അനേകരോട് സാക്ഷ്യം പറയുക.
എൻ്റെ മക്കൾക്ക് കല്യാണാലോചനയൊക്കെ നടക്കുന്നുണ്ട്, പക്ഷെ ഒന്നും ശരിയാവുന്നില്ല.
പറഞ്ഞു.
ബ്രദർ ഒന്ന് പ്രാർത്ഥിക്കണേ.
അത്ഭുതം നടക്കുന്ന സിസ്റ്ററെ, ധൈര്യമായിട്ടിരിക്കുക കേട്ടോ. അത്ഭുത സാക്ഷ്യമായിട്ട് കർത്താവ് മാറ്റും കേട്ടോ.
ആ ശരി, നന്ദി.
ധൈര്യമായിട്ടിരിക്കുക sister. God bless you.
Hello hello
ഈശോയ്ക്ക് നന്ദി, ഈശോയ്ക്ക് നന്ദി.
God bless you.
hello brother.
പറഞ്ഞു സിസ്റ്ററെ, പറഞ്ഞു.
ആ ഹലോ ബ്രദർ, വീട് പണി കടഭാരം ഉറങ്ങാൻ പറ്റാത്തും വീട് വിൽക്കാനും പറഞ്ഞു. ആ വീട് വിറ്റാ കൂടി തീരില്ല ആ ലോണിന്റെ കടഭാരം. അത് ഞാൻ ഏറ്റെടുക്കുന്നു ബ്രദർ.
തീർച്ചയായിട്ടും കർത്താവ് അത് സാക്ഷ്യമാക്കി മാറ്റും കേട്ടോ. God bless you. ഒരേ ആലോചന ഒരേപോലെ വരുന്നവർ ഒരാൾ പറയുമ്പോൾ ഏറ്റെടുത്താൽ മതി.
ആമേൻ ആമേൻ ആമേൻ.
കർത്താവ് അതിന്റെ മേൽ പ്രവർത്തിക്കും കേട്ടോ. God bless you. God bless you.
Thank you.
മറ്റാരെങ്കിലും ഉണ്ടോ?
ഹലോ ബ്രദറെ പറഞ്ഞോട്ടെ, ബ്രദറെ പറഞ്ഞോട്ടെ.
പറഞ്ഞു.
ആ ബ്രദറെ, ഞാൻ കോട്ടയം മീറ്റിംഗിൽ ആദ്യമായിട്ട് വന്ന സമയത്ത് ബ്രദറെ എന്നോട് ഇങ്ങനെ ആലോചന പറഞ്ഞിരുന്നു.
പറഞ്ഞു.
അതായത് രാജ്യം കടന്നു പോകും, ആ രാജ്യത്ത് നിൽക്കില്ല, ആ രാജ്യവും കടന്നു പോകുമെന്ന് അന്ന് ആലോചന പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം, ഉം,
അത് പ്രകാരം അതുപോലെ തന്നെ ഈ പ്രാവശ്യം ഇപ്പൊ എല്ലാം എനിക്ക് പോകാനുള്ള വിസ എല്ലാം റെഡിയായി. നാളെ ഞാൻ ദുബായിക്ക് കടന്നു പോവുകയാണ്. അപ്പൊ ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. അന്ന് കേട്ട ആലോചന അതേപോലെ തന്നെ എനിക്കിന്നത് നാളെ ഞാനത് കാണ
അതായത് കോട്ടയം മീറ്റിംഗ് വെച്ച് സിസ്റ്റർ ഈ ആ- സിസ്റ്ററെ കോട്ടയം മീറ്റിംഗ് വെച്ച് പറയുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഓഫർ ഉണ്ടായിരുന്നോ? അതായത് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു സിസ്റ്റർ ഇതുപോലെ പു- പുറത്തു പോകാൻ നിൽക്കുവാന്നല്ലേ?
ഇല്ല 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 ഇല്ല, ഇങ്ങനൊരു ഒന്നും
ഓ, ഇത് വലിയൊരു അത്ഭുതമാട്ടോ സിസ്റ്ററോട്. അത് വലിയ ഒന്നും പറഞ്ഞിട്ടില്ല. ഇത് വലിയൊരു അത്ഭുതം ആലോചനയാണ്.
നാളെ ഞാൻ അങ്ങോട്ട് കടന്നു.
ക്ലിയർ അല്ലേ സിസ്റ്റർ? ഇതായി പോണു. കോട്ടയം മീറ്റിംഗിൽ സിസ്റ്റർ വന്നാന്നാ പറഞ്ഞത്. ആ സമയത്ത് സിസ്റ്റർ നോക്കിയിട്ട് പരിശുദ്ധാത്മാവ് പ്രവചിച്ചു, കടൽ കടന്നൊരു യാത്ര കർത്താവ് ഒരുക്കാൻ വേണ്ടി പോവാന്ന് പറഞ്ഞു. നാളെ സിസ്റ്റർ ആ പ്രവചനത്തിന്റെ നിവൃത്തി കാണാൻ വേണ്ടി പോവാണ്. നാളെ അല്ലേ യാത്ര ചെയ്യാൻ വേണ്ടി പോകുന്നല്ലേ? നാളെ സിസ്റ്റർ യാത്ര ചെയ്യാൻ വേണ്ടി പോവാണ്. കർത്താവ് പിന്നെയും പറയുന്നു, അവിടുന്ന് പിന്നെയും രാജ്യങ്ങളിലേക്ക് ദൈവം അയക്കുമെന്ന് പറഞ്ഞപ്പോൾ സിസ്റ്റർ ഇത് തുടക്കം മാത്രമാണ്. കർത്താവിന്റെ നാമത്തിൽ. എങ്ങോട്ടാ സിസ്റ്റർ പോകുന്നത്? പോയ സിസ്റ്റർ?
ഹലോ ബ്രദറെ.
ആ, ആള് കട്ടായെന്ന് തോന്നുന്നു. അപ്പൊ നിങ്ങൾ മിഡിൽ ഈസ്റ്റിലുള്ളവരോട് ഞാൻ പറയുന്നു, മിഡിൽ ഈസ്റ്റിലുള്ളവർ സൂമിലും ലൈവിലും യൂട്യൂബിലും കേൾക്കുന്നവർ മിഡിൽ ഈസ്റ്റിലുള്ളവർ റെഡിയാകുക. സമയവും ഡേറ്റും ഒക്കെ പിന്നീട് അറിയിക്കുന്നതായിരിക്കും. നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് എല്ലാവർക്കും ഒത്തുകൂടാൻ പറ്റുന്ന ഒരു സ്ഥലം, നിങ്ങൾക്ക് ആഗ്രഹമുള്ളവർ മാത്രമേ വരാവുള്ളേ. നിങ്ങൾക്ക് ഒരു നിർബന്ധവുമില്ല. നിങ്ങളുടെ ഹൃദയ ഒരു നിമിഷം ഹൃദയത്തിൽ ആഗ്രഹമുള്ളവർ, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലുള്ളവർ ഇന്നു മുതൽ പ്രാർത്ഥിക്കുക. എപ്പോഴും എപ്പോഴും നമുക്ക് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. എങ്കിലും അതിന് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ മിഡിൽ ഈസ്റ്റ് മീറ്റിങ്ങിന് വേണ്ടി തന്നെ പല ഗ്രൂപ്പ് ആക്കിയിട്ടുണ്ടെങ്കിലും അതൊന്നിച്ചൊരു ഗ്രൂപ്പാക്കും. അപ്പം നിങ്ങൾക്ക് കർത്താവ് ഒരുക്കും. ആഗ്രഹമുള്ളവർക്ക് വേണ്ടി തമ്പുരാൻ വഴി തുറക്കും. ഇനി ദൈവം നിങ്ങൾക്ക് വേണ്ടി യാത്രയ്ക്ക് വേണ്ടിയുള്ള വഴികളെ തുറക്കും. ആഗ്രഹിച്ചാൽ മതി. ആഗ്രഹമുള്ളവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കാൻ തയ്യാറായിത്തീരും. ഇന്ന് തന്നെ നമുക്ക് എല്ലാവർക്കും കൂടാൻ തക്കതായിട്ടുള്ള ദുബായിലാണെങ്കിൽ ഒരു ഹോള് നിങ്ങൾ അന്വേഷിക്കുക. അതിൻ്റെ റെന്റ് എന്നോർത്ത് അയ്യോ ഇനി റെന്റ് കൊടുക്കേണ്ടി വരുമോ എന്നോർത്ത് ഭാരപ്പെടേണ്ട. അത് നിങ്ങൾ എന്നോട് പറഞ്ഞാൽ മതി. അതിൻ്റെ ക്രമീകരണങ്ങൾ ഞാൻ വരുന്ന കാര്യത്തിലോ അതിൻ്റെ വരവോ പോക്കോ ഒന്നും നിങ്ങൾ ഭാരപ്പെടേണ്ട. അത് താമസവും നിങ്ങൾ ഭാരപ്പെടേണ്ട. നിങ്ങൾ എവിടെയെങ്കിലും നോക്കിയാൽ മതി, ഞാനവിടെ താമസിച്ചോളാം. അതിൻ്റെ എക്സ്പെൻസുകളൊന്നും നിങ്ങൾ ഭാരപ്പെടേണ്ട. കർത്താവ് അത് ഒരുക്കും. അപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റ് മീറ്റിങ്ങിന് വേണ്ടി പ്രാർത്ഥിക്കുക. നാട്ടിൽ നടക്കാൻ പോകുന്ന പ്രാർത്ഥനകളെ ഓർത്ത് പിന്നീട് മുന്നോട്ടും പ്രാർത്ഥിക്കുക. അതിൻ്റെ ക്രമീകരണങ്ങളെ കർത്താവ് ചെയ്യും. ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ ദൈവം ഇടപെട്ടത് കൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. ഇപ്പോഴേ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുക. കർത്താവ് സഹായിക്കും. ഞാൻ പിന്നീട് അയ്യോ ഞങ്ങൾ അറിഞ്ഞില്ല എന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട് മീറ്റിംഗ് കഴിയുമ്പോൾ, എപ്പോഴും പറയുന്നതാണ്. അതുകൊണ്ട് പിന്നെ അത് പറയരുത്. അതുകൊണ്ട് ഇപ്പോഴേ ഞാൻ പറഞ്ഞു തുടങ്ങുവാണ്. കർത്താവ് അനുഗ്രഹിക്കട്ടെ. God bless you. മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ആ,
ഒരു പ്രാർത്ഥന
ബ്രദറെ,
പറഞ്ഞു.
ഒരു പ്രാർത്ഥന വിഷയം ഉണ്ടായിരുന്നു.
ബ്രദറെ
സിസ്റ്ററെ, പ്രാർത്ഥനാ വിഷയത്തിന് വേണ്ടി നമ്മൾ ആ- ഒരുമിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞു. അത്ഭുതം നടന്നു കഴിഞ്ഞു.
ഉം.
ധൈര്യമായിട്ടിരിക്കുക.
ഉം.
കർത്താവ് എനിക്ക് വേണ്ടി പ്രവർത്തിച്ചു കഴിഞ്ഞതിന് നന്ദി എന്ന് മാത്രം പറഞ്ഞാൽ മതി.
ഉം.
വലിയ സാക്ഷ്യം കാണാൻ വേണ്ടി പോകും കേട്ടോ.
ആമേൻ.
ബ്രദറെ ഹലോ ബ്രദറെ, ഞാൻ പാലക്കാട്ടിൽ നിന്ന് സാവിത്രിയാണ്.
ഉം, പറഞ്ഞു പറഞ്ഞു. ഉം,
ബ്രദറെ, വേലായുധൻ എന്ന് പറഞ്ഞില്ലേ ഒരു ഇത്, അപ്പോൾ അത് ചേട്ടനും അനിയൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അച്ഛനും അച്ഛൻ്റെ അനിയൻ വേലായുധനാണ്.
ഉം,
അവർ മരിച്ചുപോയി.
ഉം, ഉം.
ഈ സ്ഥലത്തിൻ്റെ തർക്കം ഇപ്പോഴും ഉണ്ട് ബ്രദറെ. ആ ആ സ്ഥലവും യാതൊരു വിറ്റ് പോകാനും പറ്റില്ല.
ഓ, ആ വിഷ
അടുത്തുള്ളവരെല്ലാം ഈ സ്ഥലം വിൽക്കാനായിട്ട് മുടക്കുക, അത് ദോഷമുള്ള സ്ഥലമാണ്, അത് വാങ്ങരുത് വാങ്ങരുത് പറഞ്ഞ് അതെല്ലാം മുടക്കിക്കൊണ്ടിരിക്കുക. ഞങ്ങൾക്കാണെങ്കിൽ ആ വീട്ടിൽ താമസിച്ച ഇതുപോലെ രോഗങ്ങളും പലവിധ എല്ലാവർക്കും രോഗങ്ങളും പലവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇരുന്നവരാരും ശരിയായിട്ട് നല്ല രീതിക്ക് അവിടെ ഇരുന്നിട്ടില്ല. രോഗങ്ങൾ വന്ന് മരിക്കുകയും പല രീതിക്കും വന്നുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബമാണത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇതിന് മുന്നേ ബ്രദർ ആ വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കല്യാണി എന്നുള്ളൊരു ഒരു ഒരു ഒരമ്മച്ചിനെ കാണിക്കേണ്ടവർ ജീവിച്ചിരിപ്പില്ല എന്നുള്ളത്. അത് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് രണ്ടാമത്തെ ഇടപെടലായിരുന്നു ദൈവത്തിന്റെ. ദൈവം എന്താണോ ചെയ്യുന്നത് അത്.
ഈ വേലായുധം എന്ന് പറയുന്ന പിതാവിന്റെ പേര് വല്ല വിഷയങ്ങളുടെ മുന്നോട്ട് പറഞ്ഞിട്ടുണ്ടോ? ഈ വിഷയങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല.
ഈ അത്
ഇവര് ചേട്ടനനിയന്മാര് രണ്ടുപേരാണ് ബ്രദറെ, അച്ഛനും ഈ വേലായുധ.
എത്ര പേ- എത്ര പേരത് എത്ര പേര് ആലോചന ഘട്ടത്തിൽ എനിക്ക് അറിയത്തില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, വർഷങ്ങൾക്ക് മുമ്പ് കയറിക്കൂടിയ ഒരു പ്രതികൂലത്തെയാണ് കർത്താവ് ഇന്നത് പുറത്താക്കാൻ വേണ്ടി പോകുന്നത്.
ആമേൻ, ആമേൻ,
അപ്പൊ കർത്താവ് നിങ്ങളുടെ വിഷയങ്ങളെ എത്രത്തോളം കാണുന്നു, ആ തടസ്സങ്ങളെ കർത്താവ് എത്രത്തോളം അറിയുന്നു.
ആമേൻ.
ഇന്ന് അത്ഭുതം, ഇന്ന് മുതൽ പറഞ്ഞോണം, ഞങ്ങൾ ആ സ്ഥലത്ത് ദേശക്കാർ കാണുക അതിശയത്തോടെ ആൾക്കാർ നോക്കും, ഞങ്ങൾ അവിടെ ഫലം കായ്ക്കുമെന്ന് വിളിച്ചു പറഞ്ഞോണം. ഇന്ന് മുതൽ ആ പ്രതിസന്ധി മാറിയിരിക്കുന്നു. ദൈവത്തിന്റെ അത്ഭുതം അവിടെ കാണാൻ വേണ്ടി പോകുക കേട്ടോ. വലിയ സാക്ഷ്യമായിട്ട് കർത്താവ് അവിടെ നിർത്താൻ വേണ്ടി പോവാണ്. ഇന്ന് നിന്നയോടെ നോക്കുന്നവരൊക്കെ നാളെ സാക്ഷ്യമാക്കി നിങ്ങളെ പറ്റി പറയും. ഗോഡ് ബ്ലെസ് you. Straight എടുത്തത് പ്രാർത്ഥിച്ചോ കേട്ടോ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. പറഞ്ഞു
സാക്ഷ്യം പറഞ്ഞോട്ടെ.
പറഞ്ഞു പറഞ്ഞു സിസ്റ്ററെ, ധൈര്യമായിട്ട് പറഞ്ഞു.
കഴിഞ്ഞ ദിവസം പരിശുദ്ധാത്മാവിന്റെ ക്ലാസ് എടുക്കാന്ന് പറഞ്ഞ്, അത് പരിശുദ്ധാത്മാവ് പറയണ ദിവസം ഞാൻ എടുത്തോളാന്ന് പറഞ്ഞായിരുന്നു. അപ്പോ പിറ്റേ ദിവസം തന്നെ ബ്രദറ് ആ ക്ലാസ് എടുക്കണത് ഞാൻ ഇങ്ങനെ ദർശനം കാണുവാനിടയായി. അതിനുശേഷം അന്ന് ആ ക്ലാസ് എടുത്തോണ്ടിരുന്നപ്പം ഒത്തിരി പഠിപ്പിക്കുകയൊക്കെ ചെയ്തായിരുന്നല്ലോ, ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തൊക്കെ കാണുന്നത്, നമ്മൾ വിഷമമുള്ള കാര്യങ്ങളൊക്കെ കാണുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അത് അങ്ങനെ അത് കേട്ടോണ്ടിരുന്നപ്പോ തന്നെ നാല് പേരുടെ ഒരു നാല് പേര് നമ്മൾ ഒറിജിനലായിട്ട് തന്നെ ഉള്ളവരെ കാണിക്കാനിടയായി. അപ്പൊ ഞാൻ ദൈവത്തിനോട് ചോദിച്ചു, ദൈവമേ, എനിക്ക് ഒരു പതിനെട്ട് വർഷം മുമ്പ് ഇങ്ങനെ ഒരു ദർശനം ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് അതെല്ലാം പോയതാണ്. ഇപ്പൊ ബ്രദറിന്റെ ഈ മീറ്റിങ്ങിൽ കയറിയ പിന്നെയാണ് എനിക്കത് കിട്ടാൻ തുടങ്ങിയത്. അപ്പൊ ഞാനിങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് വരുന്നു. പക്ഷെ എനിക്ക് ഇങ്ങനെയൊന്നും അറിയില്ലായിരുന്നു. ബ്രദർ പറഞ്ഞ എനിക്ക് വളരെ അനുഗ്രഹമായിരുന്നു. ഞാനിങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും ആ മൂന്ന് നാല് പേരുടെ മുഖം ശരിക്കും കാണിച്ചു. ഒരാള് മരിച്ചു പോയതാണ്, ബാക്കി മൂന്ന് പേരും ജീവിച്ചിരിക്കുന്നതാണ്. അപ്പോ ഒന്ന് എൻ്റെ ചേച്ചിയായിരുന്നു. അപ്പം ഞാൻ ചേച്ചീനെ വിളിച്ച് ചോദിച്ചു, ഏഹ് മിനിങ്ങാന്നായിരുന്നു ആ സംഭവം. ഞാൻ ചോദിച്ചപ്പോ ചേച്ചി പറഞ്ഞു, നീ കണ്ടത് ശരിയാണ്, എന്നോട് വേറൊരാളും ഇങ്ങനെ വിളിച്ച് ചോദിച്ചു എന്താ പറ്റിയെന്ന്. അപ്പൊ അത് പരിശുദ്ധാത്മാവിന്റെ ഒരു ഇടപെടൽ അങ്ങനെ എനിക്കുണ്ടാകാൻ ഇടയായി. പിന്നെ എൻ്റെ വീടിന്റെ അടുത്ത് തന്നെ ഏഹ് അറിയുന്ന ഒരു കൊച്ച് ദുബായിലായിരുന്നു. അത് തിരിച്ച് വീട്ടിൽ വന്ന് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പൊ ആ കുട്ടിക്കും വേണ്ടിയാണ് ദൈവം അതിനെയും കാണിച്ചു തന്നു. അതിന്റെ മമ്മിയോടും പപ്പയോടും പറയുവാനിടയായി. അവരും അങ്ങനെ അത്ഭുതകരമായിട്ട് ഇങ്ങനെ ആലോചിച്ചു, അത് ശരിയാണെന്ന് പറഞ്ഞു. പിന്നെ അതിനുശേഷം ഒരു ഉം നമ്മുടെ ഇവിടെ അടുത്തുള്ള ഒരു നേരത്തെ ചെയർപേഴ്സൺ ആയിട്ടിരുന്നതാണ്, ഇപ്പോൾ അല്ല. അപ്പോൾ അതിനോട് ഞാൻ ധൈര്യമൊന്നും ഇല്ലായിരുന്നെങ്കിലും ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, ദൈവമേ നീ ഞാൻ പറയേണ്ടതാണെങ്കിൽ എനിക്ക് ദൈവം തക്ക സമയത്ത് ആ വ്യക്തിനെ എൻ്റെ മുൻപിൽ കൊണ്ടുവരണേന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് ഞാൻ ജോലി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും അവിടെ രണ്ട് ഭാര്യയും ഭർത്താവും നിൽക്കണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഓടിപ്പോയി ഇങ്ങനെ പറഞ്ഞു. അപ്പം പറഞ്ഞു നല്ല കാര്യമാണ്, അത് ശക്തമായി പ്രാർത്ഥിക്കുക, എനിക്ക് പ്രാർത്ഥന ഒത്തിരി വേണമെന്ന് പറഞ്ഞു. അത് റോമൻ കാത്തലിക്കാണ്. എന്നാലും ഞാൻ ദൈവം അത്രയും എനിക്കൊരു ധൈര്യം തന്നു. അത് ബ്രദറിന്റെ പ്രാർത്ഥന എന്നെ പഠിപ്പിച്ച ആ പഠിപ്പിച്ച ആ പഠിപ്പിയിൽ എനിക്ക് വളരെ അനുഗ്രഹമായിരുന്നു. പിന്നെ വേറൊരു മുഖം കാണിച്ചത് അത് മരിച്ചു പോയതാണ്. അപ്പൊ അതിനെ അതിനെ കുറിച്ചിട്ടൊന്നും എന്നോട് പറഞ്ഞില്ല. ഇത്രയും കാര്യങ്ങൾ എന്നെ കാണിച്ചു, എനിക്ക് വളരെ അനുഗ്രഹമായിരുന്നു. വേറൊരു ദിവസം ഇതുപോലെ എൻ്റെ കൂട്ടുകാരിയുടെ അപ്പച്ചന് സുഖമില്ലാതെ ആശുപത്രി വരുന്ന കണ്ടായിരുന്നു. അപ്പൊ ഞാനും എൻ്റെ അച്ചായനും കൂടെ കൂടി അവരെ ഹെൽപ്പ് ചെയ്യുന്നതായിട്ട് കാണാനിടയായി. പിറ്റേ ദിവസം എന്നെ വിളിച്ചു, ഞങ്ങളിങ്ങനെ ആശുപത്രിയിലാണ്, എനിക്ക് പോകാൻ പറ്റില്ല. രണ്ടാമത്തെ ദിവസം ഞാൻ ചെന്ന് അവിടെ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഞാൻ യേശുവിന്റെ തിരുമുറിവുകളാൽ സൗഖ്യമുണ്ടെന്ന് പറഞ്ഞ് അപ്പച്ചന്റെ ദേഹത്ത് തൊട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം ഈ സിസ്റ്റർ പെട്ടെന്ന് തീർന്നു കഴിഞ്ഞപ്പോ ചോദിച്ചു, ഇത് നിഖിൽ ബ്രദറിന്റെ ഗ്രൂപ്പിലുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് ഗ്രൂപ്പ് എടുക്കാൻ അറിയില്ല, ഞാൻ യൂട്യൂബിൽ കാണുന്നുണ്ട്, അങ്ങനെ എനിക്ക് നല്ല ധൈര്യം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഭയങ്കര ഒരു കൂടപ്പിറപ്പ് പോലെ ബ്രദറും ഒരു സഹോദരനും ആ സഹോദരി എൻ്റെ ഒരു കൂടപ്പിറപ്പ് പോലെ ഞങ്ങൾക്ക് അങ്ങനെ അവിടെ വെച്ച് വീണ്ടും ശക്തമായിട്ടൊരു ആത്മീയ ബന്ധം പുലർത്താനിടയായി. അത് വളരെ അനുഗ്രഹമാണ്. ദൈവത്തിന് ഒത്തിരി നന്ദി.
തീർച്ചയായിട്ടും
ദൈവത്തിൽ ഞങ്ങളെ കൊണ്ടുവരുന്നതുകൊണ്ട് ഒത്തിരി നന്ദിയുണ്ട്. ദൈവത്തിനും ദൈവദാസനും നന്ദിയുണ്ട്.
തീർച്ചയായിട്ടും
Okay, thank you.
തീർച്ചയായിട്ടും പ്രിയ പറഞ്ഞ പോലെ തന്നെ സിസ്റ്ററുടെ ആത്മീയ കണ്ണുകളെ, സ്പിരിച്വൽ ഐസിനെ തുറക്കുന്ന കാര്യം സിസ്റ്റർ പറഞ്ഞത്. പല കാഴ്ചകൾ നടക്കാൻ പോകുന്ന പല കാഴ്ചകളെ മുൻകൂട്ടി കാണിക്കുകയും പല കാര്യങ്ങളെ കർത്താവ് സംസാരിക്കുകയും ചെയ്ത കഴിഞ്ഞ ദിവസത്തെ ക്ലാസ് കഴിഞ്ഞപ്പം സിസ്റ്ററുടെ ഉള്ളിൽ ആ മങ്ങിപ്പോയത് തുറന്നു വരാനിടയായി തീർന്നു. പല ദർശനങ്ങൾ കർത്താവ് തുറന്നു വന്നു. സിസ്റ്ററെ അത് കൂടുതൽ ഉപയോഗിച്ചോണം. ഇനിയും ഇനിയും ആഴങ്ങളിൽ കർത്താവ് കാണിക്കും. അനേക ആലോചനകളെ കർത്താവ് കാണിക്കും. അനേക കാര്യങ്ങളെ കർത്താവ് വെളിപ്പെടുത്തും. പരിശുദ്ധാത്മാ പിന്നെ സഹായിക്കും. അനേകർക്കത് പ്രയോജനപ്പെടട്ടെ. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ.
Hello brother.
Praise Lord, brother.
പറഞ്ഞു
ബ്രദറെ ഞാൻ
Praise Lord, brother.
പറഞ്ഞു, സാക്ഷ്യമുള്ളവർ പറഞ്ഞു
ഹലോ ബ്രദറെ, ഞാൻ ഇവിടെ യൂട്യൂബിൽ കണ്ടോണ്ടിരുന്ന് പിന്നെ എൻ്റെ മോളെ കൊണ്ട് ഞാനത് സൂമിൽ വാട്സപ്പിൽ ഇത് ചെയ്തു.
പറഞ്ഞു.
അത് കഴിഞ്ഞ് വാട്സപ്പിൽ ബ്രദറ് മെസ്സേജൊക്കെ ഇട്ട് തരുന്നതാണ് ഞാൻ കേട്ടോണ്ടിരുന്നത് ഇത്രയും നാളും. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം എനിക്ക് ഞാനൊരു ഭവനത്തിൽ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ആ മോളോട് പറഞ്ഞു എനിക്ക് യൂട്യൂബിൽ കയറാൻ അതൊന്ന് ചെയ്ത് തരണമെന്ന് പറഞ്ഞ് അങ്ങനെ തന്നു. ഞാൻ ഇന്നലെ എന്നും ബ്രദറിൻ്റെ മീറ്റിംഗ് കൂടാറുണ്ട് യൂട്യൂബിൽ അയച്ചു തരുന്നത്. ഇപ്പൊ എനിക്ക് നേരിട്ട് സൂമിൽ കൂടാനും ഒക്കെ ദൈവം കൃപ ചെയ്തു. ഞാൻ ഇന്നലെ എനിക്ക് ഷുഗർ വന്നിട്ട് ഒമ്പത് വർഷമായി. ഷുഗറുണ്ട്, കൊളസ്ട്രോൾ ഈയിടെയായിട്ട് കൊളസ്ട്രോൾ ഉണ്ട്, പ്രഷറുണ്ട്. അപ്പൊ ഞാൻ ഇന്നലെ ഞാൻ തീരുമാനമെടുത്തു, ഷുഗർ മാറിയത് ഇങ്ങനെ സാക്ഷ്യം കേട്ടു. അപ്പൊ ഞാൻ ഇന്നലെ ദൈവസന്നിധിയിൽ തീരുമാനമെടുത്തു, കർത്താവ് എനിക്ക് സൂമിലൊരു സാക്ഷിയായി, കർത്താവിന്റെ സാക്ഷിയായി എനിക്ക് നിൽക്കണം എന്ന് പറഞ്ഞ് ഞാൻ ഇന്നലെ മുതൽ മരുന്നൊന്നും കഴിക്കുന്നില്ല. ബ്രദറെ, എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. പിന്നെ എൻ്റെ മോന് എട്ട് വർഷമായി അവൻ നേഴ്സിംഗ് പഠിച്ചതാ, ജോലിക്കൊന്നും പോകാൻ പറ്റാതെ അവസ്ഥയിലിരിക്കുന്നു. എപ്പോഴും ജോലിക്ക് ഒരാഴ്ച ജോലിക്ക് പോയാൽ പിന്നെ ഒരു മാസം ആശുപത്രിയിൽ കിടക്കും. അങ്ങനെ എട്ട് വർഷമായി. ഇപ്പൊ പ്രാർത്ഥി
സിസ്റ്റർ, അത് കർത്താവ് അത്ഭുതം അത്ഭുതം ചെയ്യും. സിസ്റ്റർ, ഇന്ന് മുതൽ വിശ്വാസത്തിലാണ് പ്രാർത്ഥിക്കാൻ വേണ്ടി നിൽക്കുന്നതെങ്കിൽ ടെസ്റ്റ് ചെയ്യണം. ഷുഗർ ആയിക്കോട്ടെ, പ്രഷർ ആയിക്കോട്ടെ, മരുന്നില്ലാതെ സിസ്റ്റർക്ക് അങ്ങനെ വിശ്വാസം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും പ്രാർത്ഥിക്കുമ്പോൾ പോയി ടെസ്റ്റ് ചെയ്യണം. ആ കൺഫർമേഷൻ സൗഖ്യം കാണുന്നത് വരെ ടെസ്റ്റ് ചെയ്യണം. ടെസ്റ്റ് ചെയ്യാതെ നിങ്ങൾ എന്ത് ചെയ്യരുത്. കാരണം വെച്ചാൽ ഓൾറെഡി രോഗമുണ്ടെന്ന് ടെസ്റ്റ് ചെയ്ത് കണ്ടതാണെങ്കിൽ സൗഖ്യമാകുന്നത് നമുക്ക് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അത് കർത്താവ് നമുക്ക് കൂട്ടി ഉറപ്പിച്ചു തരും. തലമുറകളുടെ വിഷയം കർത്താവ് അത്ഭുതമാക്കി മാറ്റും. ഈ ദിവസങ്ങളിൽ ഇന്ന് കേട്ട വചനപ്രകാരം ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചോണം. ദൈവം അത്ഭുത സാക്ഷ്യമാക്കി കർത്താവ് മാറ്റും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. മറ്റാരെങ്കിലും ഈ സമയത്ത് സാക്ഷ്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് പറഞ്ഞാട്ടെ. പ്രാർത്ഥനാ വിഷയമല്ല, സാക്ഷ്യങ്ങളുള്ളവരുണ്ടെങ്കിൽ പറഞ്ഞാട്ടെ. പറഞ്ഞു പറഞ്ഞു
പറഞ്ഞോട്ടെ.
പറഞ്ഞു.
ആ ബ്രദറെ, രണ്ട് ദിവസം മുന്നേ ഞാൻ പുറത്തു വന്നപ്പം ആ, എന്റെ മ- മകളുടെ വള, സ്വർണത്തിന്റെ ഒരു വള കയ്യിൽ നിന്ന് മിസ്സായിട്ട് ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പൊ ഞാൻ പുറത്തു പോവാതെ ഞങ്ങള് ഈ വീട് മൊത്തം ആ, മൊത്തമായിട്ട് നമ്മൾ സെർച്ച് ചെയ്തിട്ട് നമുക്ക് എവിടെ നിന്നും കിട്ടിയില്ല. പക്ഷെ അപ്പോഴും ഞാനിങ്ങനെ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, ദൈവം അത്ഭുതം ചെയ്യും, ഞങ്ങളുടെ മുന്നിൽ അത് കാണിച്ചു തരുന്ന ഇങ്ങനെ മനസ്സിൽ ടെൻഷൻ ഉണ്ടായിരുന്നു. മനസ്സിൽ പുറത്തു പോകുമ്പോഴൊക്കെ അതിങ്ങനെ ആലോചിച്ചിട്ട് തന്നെയാണ് ഉണ്ടായത്. അപ്പൊ അപ്പോഴൊക്കെ ഞാൻ പോകുന്ന വണ്ടിയിലൊക്കെ വചനം പറഞ്ഞുകൊണ്ടിരുന്നു. ആ, വന്നിട്ട് അജിതാ സിസ്റ്ററെ വിളിച്ചിട്ടൊന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് അമ്മ വെറുതെ ഒന്ന് പുറത്തിറങ്ങി. നമ്മ ആ വീ ഞങ്ങളുടെ വീട്ടില് വേറെ എവ്- ഞങ്ങൾ നോക്കാത്ത സ്ഥലങ്ങളിൽ ബാക്കി ഉണ്ടായിരുന്നില്ല. എല്ലാ സ്ഥലവും അരിച്ചു പെറുക്കി. പക്ഷെ ലാസ്റ്റ് അമ്മ പുറത്തു പോയിട്ട് ഷെൽഫ് നോക്കിയപ്പോ അതിലൊരു ക- ഒരു ഒരു പേപ്പറിൽ പൊതിഞ്ഞ നിലയിൽ വള കിട്ടി. അപ്പൊ ഞാൻ അപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഇത് എന്റെ എനിക്ക് ദൈവം ത- തിരിച്ചു തന്നാൽ ഞാൻ ബ്രദറിന്റെ മീറ്റിംഗിൽ സാക്ഷ്യം പറയാന്നുള്ളത് ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് അന്നത്തെ ദിവസം ദൈവം നമുക്ക് തിരിച്ചു തന്നു. ദൈവനാമ ദൈവത്തിന് മഹത്വം. ഞാൻ ബ്രദറിന് സാക്ഷിയായിട്ട്
നന്ദി കർത്താവേ. പ്രിയമക്കളുടെ നന്മ നഷ്ടപ്പെട്ടു പോകാതെ നിന്റെ അധ്വാനം നീ തന്നെ ഭക്ഷിക്കും, നീ ഭാഗ്യവാൻ എന്നുള്ള വചനപ്രകാരം നഷ്ടപ്പെട്ടു പോകാതെ മടക്കി കിട്ടിയല്ലോ കർത്താവെ, നന്ദി പറയുന്നു. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ വിശ്വാസത്തെ ദൈവം മാനിച്ചല്ലോ. കർത്താവ് കേൾപ്പിച്ച സാക്ഷ്യത്തിന് നന്ദി പറയുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ. ഗോഡ് ബ്ലെസ് you sister. കർത്താവ് അനുഗ്രഹിക്കണം. അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരെ വിശ്വാസത്തിൽ ബലപ്പെടുത്തുക.
Thank you brother.
God bless.
ബ്രദറെ.
പറഞ്ഞു.
ഞാൻ ഞാൻ കുവൈറ്റിൽ നിന്നാണ്. എൻ്റെ മോളുടെ ഒരു സാക്ഷ്യം പറയാനാണ് ഞാൻ നിൽക്കുന്നത്.
ഉം.
ഇപ്പോൾ ഒരു സഹോദരി പറഞ്ഞതുപോലെ ബ്രദറിന്റെ ഈ ഇടയ്ക്കുള്ള ക്ലാസ്സുകളൊക്കെ അവൾ അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
അവളുടെ ഒരു വിശ്വാസത്തിന്റെ ഉൾക്കണ്ണ് അവൾക്ക് തുറന്ന് ലഭിച്ചു. അവളുടെ സാക്ഷ്യം പറയാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇന്നലെ കുഞ്ഞിന് ഈ ഇടകളിൽ അവൾ ഹയർ സ്റ്റഡീസിന് വേണ്ടി ദുബായി പോയിട്ട് ഇപ്പോൾ ഒന്നൊന്നര മാസം ആയതേ ഉള്ളൂ. ബ്രദറിനെ വിളിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. കർത്താവിൻ്റെ പദ്ധതിയാകുന്നത് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അവിടെ അവൾക്ക് അനുഗ്രഹിക്കപ്പെട്ട ഒരു കൂട്ടായ്മ അവിടെ ലഭിച്ചു. കർത്താവുമായിട്ടുള്ളൊരു ആത്മബന്ധം അവൾക്ക് കൂടുവാൻ സാധിച്ചു. ഞാനിവിടെ നിന്ന് ഇപ്പോൾ ഒരു കുറച്ച് നാളുകളായിട്ട് ഞാനൊരു വചനം പറഞ്ഞ് പ്രാർത്ഥന, ആ വചനത്തിന് നിവൃത്തി എനിക്ക് കാണുവാൻ സാധിച്ചു. എൻ്റെ മേലുള്ള എൻ്റെ കർത്താവിൻ്റെ ആത്മാവ്, എൻ്റെ കർത്താവിൻ്റെ വചനങ്ങളും എൻ്റെ വായിൽ നിന്നും എൻ്റെ സന്തതിയുടെ വായിൽ നിന്നും എൻ്റെ സന്തതിയുടെ സന്തതിയുടെ വായിൽ നിന്നും ഇന്നു മുതൽ ഒരു നാൾ നഷ്ടപ്പെട്ടു പോവുകയില്ല എന്ന് ഞാൻ ആ വചനം ഇന്നോട്ട് പ്രഖ്യാപിക്കാൻ തുടങ്ങി. അന്ന് തൊട്ട് കർത്താവിൻ്റെ പ്രവൃത്തി അവിടെ നടക്കുവാൻ തുടങ്ങി. എൻ്റെ കുഞ്ഞിന് ആത്മ കണ്ണുകളെ തുറക്കുവാൻ സാധിച്ചു. ഈ നാളുകൾ അവരുടെ ഫ്രണ്ട്സിന്റെ വിഷമങ്ങളൊക്കെ അവളെ മുന്നമേ കാണിക്കാൻ തുടങ്ങി. അവർ അവരെ വിളിച്ച് പ്രാർത്ഥിക്കാനൊക്കെ ഉള്ളൊരു കൃപ കൊടുത്തു. അതുപോലെ മിനിഞ്ഞാന്നത്തെ ക്ലാസ് അവൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാലൊക്കെ പിന്നെ അവൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോഴേ അവൾക്ക് ഓരോ ഇമേജുകൾ ഇങ്ങനെ അവൾക്ക് ഇങ്ങനെ അവൾ കണ്ടിട്ടില്ലാത്ത ഇമേജുകളൊക്കെ അവൾക്ക് വരുവാൻ തുടങ്ങി. അന്നേരം എന്നോട് പറഞ്ഞു, മമ്മി ഞാനിത് ചിന്തിക്കുന്നതാണോ അതോ എന്നെ കർത്താവ് കാണിക്കുന്നതാണോ എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, മക്കൾ പ്രാർത്ഥിക്കുക, കർത്താവ് അത് ക്ലിയർ ആയിട്ടുള്ള ഒരു നിനക്കിത് നിനക്കത് കാണിച്ചു തരുമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ ഇന്നലെ അത് പ്രാർത്ഥിക്കാനിരുന്നപ്പോൾ അവൾക്ക് ഓരോ ഇമേജുകൾ ഇങ്ങനെ ഒരു ട്രീ കാണിക്കുന്നു, ഒരു ഷിപ്പ് കാണിക്കുന്നു, ഒരു കടൽ കാണിക്കുന്നു, അങ്ങനെ ഓരോ ഇമേജുകൾ ഇങ്ങനെ കാണിക്കുന്നു. അവൾ വിചാരിച്ചു ഇതെന്താണ് ഇമേജ് എന്താണ് എന്ന്. അപ്പോൾ അവൾ ആ ഇമേജുകളെല്ലാം ഇങ്ങനെ ഗൂഗിളിൽ ഇങ്ങനെ ഇട്ടിട്ട് ദുബായ് നടിച്ചു. ദുബായ് നടിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ എമ്പളമാണ് അത് വന്നിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, മക്കളെ, ഇത് കർത്താവ് സംസാരിക്കുന്നതാണെന്നുള്ളത് നിന്നെ വ്യക്തമായിട്ട് അത് കാണിക്കാൻ വേണ്ടി കർത്താവ് അത് ഇമേജ് കാണിച്ചതാണ്. അത് നിന്റെ ആത്മ കണ്ണുകൾ തുറന്നതാണ്. കിട്ടിയ വിശ്വാസം നഷ്ടപ്പെട്ടു പോകാതെ കർത്താവിന്റെ വചനത്തിൽ ഉറച്ചു വിശ്വസി എന്നും അവള് ബ്രദറിന്റെ ഈ കൂട്ടായ്മയിൽ അവള് കയറുന്നുണ്ട്, അവള് വചനം ധ്യാനിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, മക്കളത് അത് സാക്ഷ്യം പറ സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. മമ്മി ഇച്ചിരൂടെ ഒന്ന് ക്ലിയർ ആകട്ടെ, ഇച്ചിരൂടെ ആ ആത്മബലം എനിക്ക് കിട്ടട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ പറയാമെന്ന് പറഞ്ഞു. ഇപ്പോൾ ആ സിസ്റ്റർ പറഞ്ഞപ്പോഴാണ് എൻ്റെ എൻ്റെ മനസ്സിന് പരിശുദ്ധാത്മാവ് പെട്ടെന്ന് ഹേമിച്ചു, നീ എന്തുകൊണ്ട് സാക്ഷ്യം പറയുന്നില്ല, നിന്റെ മകളെ കുറിച്ചുള്ള സാക്ഷ്യം പറയുന്നില്ല എന്ന് എന്നെ ഹേമിച്ചതുകൊണ്ട് ഞാൻ ഇത് പറയുന്നത്. ദൈവം കർത്താവ് ബ്രദറിനെ ഒത്തിരി അനുഗ്രഹിക്കട്ടെ. കർത്താവ് നൽകി തന്നിരിക്കുന്ന ആ കൃപാവരം ഞങ്ങളിലേക്കും പകരുവാനും കർത്താവ് നൽകി തന്നിരിക്കുന്ന ആത്മപ്രേരണത്തിനായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.
തീർച്ചയായിട്ടും മിസ്റ്ററെ, കർത്താവിന്റെ വലിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു, വലിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു. മകളുടെ സ്പിരിച്വൽ ഐസ്, ആത്മക്കണ്ണുകളെ തുറന്ന സാക്ഷ്യം കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങൾ പറഞ്ഞായിരുന്നു, നമ്മൾ ശുശ്രൂഷയുടെ അടുത്തൊരു ലെവലിലേക്ക് കയറാൻ വേണ്ടി പോവാന്ന്. അപ്പൊ അനേക ആൾക്കാർക്ക് ആത്മീയങ്ങളെ തുറന്ന് വരാൻ പോകുന്ന കാര്യങ്ങളെ മുൻകൂട്ടി കാണുവാനും കർത്താവ് അവരുടെ ദർശനങ്ങളിലൂടെ സംസാരിക്കുവാനും തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവ് ദർശനങ്ങളാലും കൃപാവരങ്ങളാലും തുറക്കും. ഞാൻ മർക്കോസിന്റെ സുവിശേഷം തീരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ശുശ്രൂഷകൾക്ക് വേണ്ടി ഒരു ക്ലാസ്സിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതും ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡഡ് ആണ്. ഞാൻ ശുശ്രൂഷയിൽ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി പ്രത്യേക ഒരു സൂം മീറ്റിംഗ് വെക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ എല്ലാവർക്കും വേണ്ടി ഒരു ക്ലാസ് ഈ ദിവസങ്ങളിൽ വരുന്നു. അതിൻ്റെ അകത്ത് കൃപാവരങ്ങളെപ്പറ്റി, സുവിശേഷ വേലയെപ്പറ്റി, ശുശ്രൂഷയെപ്പറ്റിയൊക്കെ തന്നെ വരും ദിവസങ്ങളിൽ വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും ഞാൻ ഉറപ്പിച്ച് വിശ്വസിക്കുന്നു. അന്നത്തെ ദിവസവും മുന്നോട്ട് വെക്കുകയും നിങ്ങളുടെ ആത്മകണ്ണുകളെ തുറന്ന് ദർശനങ്ങൾ കാണുവാനും അനേകരെ സഹായിക്കാൻ വേണ്ടിയാണ് കേട്ടോ നമ്മളിത് കാണുന്നത്, നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയല്ല. അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞത് പൊതുപ്രയോജനത്തിനായി നിന്നിലുള്ള കൃപാവരങ്ങൾ അനേകർക്ക് ഇത് അനുഗ്രഹമാകാൻ വേണ്ടിയാണ്. God bless you. നമുക്ക് വീണ്ടും പിന്നെയും സാക്ഷ്യങ്ങൾ തുടർമാനമായിട്ട് കേൾക്കാം. സമയം മുന്നോട്ട് പോയതുകൊണ്ടാണ്. നമുക്ക് നാളെ വീണ്ടും ഒരുമിച്ച് കൂടാം. വൻ കാര്യങ്ങളെ കർത്താവ് ചെയ്യും. ഇന്നു മുതൽ പ്രാർത്ഥിക്കുക. പട്ടണങ്ങളിൽ പ്രാർത്ഥനകൾ ക്രമീകരിക്കും. ഞാൻ പറഞ്ഞല്ലോ, ദൈവാത്മാവ് ഇടപെടുന്ന പട്ടണങ്ങളിലാണ് നമ്മൾ പ്രാർത്ഥന വെക്കുന്നത്. എൻ്റെ ഇഷ്ടമല്ല, നിങ്ങളുടെ ഇഷ്ടമല്ല, ദൈവത്തിന്റെ പദ്ധതിയാണ്. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക, കർത്താവേ എൻ്റെ പട്ടണത്തിൽ വേഗത്തിൽ ഒരു പ്രാർത്ഥനകളെ ക്രമീകരിക്കുവാൻ കർത്താവെ അങ്ങ് ഇടയാക്കണമേ. ഞാൻ ആയിരിക്കുന്ന രാജ്യത്തിൽ ഒരു കൂട്ടായ്മ ഉണ്ടാകാൻ ഇടയായി തീരണേ. നിങ്ങൾ പ്രാർത്ഥിക്കുക, ദൈവാത്മാവ് ഇടപെടും. മൈക്കുകളൊക്കെ മ്യൂട്ട് ചെയ്യുക. ലൈവിൽ കാണുന്നവരെ ഞാൻ യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ, ദൈവം നിങ്ങളെ ബലപ്പെടുത്തട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, ഒരുമിച്ച് കൂടാം, ഒരുമിച്ച് വൻ കാര്യങ്ങളെ ചെയ്യാം. കർത്താവിന്റെ നാമത്തിൽ അനേകർക്ക് ഈ വചനം കൊടുക്കുക, നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. തകർന്ന ഭവനങ്ങൾ പണിതപ്പെടട്ടെ, തകർന്ന ജീവിതങ്ങൾ രക്ഷപ്പെടട്ടെ. ആ കർത്താവ് അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വചനത്താലും പ്രവചനത്താലും അവരുടെ ജീവിതത്തെ കർത്താവ് അത്ഭുതം നടത്തുമെന്ന് കേട്ട ഒത്തിരി സാക്ഷ്യങ്ങൾ നമുക്കൊരു തെളിവാണ്. God bless you. ലൈവിലുള്ളവരോട് ഞാൻ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കും. നമുക്ക് ഒരുമിച്ച് വിശ്വാസ പ്രഖ്യാപനങ്ങളെ ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കാം. മൈക്കുകളൊക്കെ ഇന്ന് ഓഫ് ചെയ്ത് നിങ്ങളായിരിക്കുന്ന സ്ഥലത്തിരുന്നു കൊണ്ട്.